ഹലോ ഗൈസ്, ഇന്നത്തേത് ഒരു ഉത്സവത്തിന് പോകുന്ന കഥയാട്ടോ. രാവിലെ തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞാനും ബേബിയും ബോബിയും പിന്നെ അച്ഛനും കൂടിയുണ്ട്. കൂടാതെ നമ്മുടെ പയ്യന്മാരും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ബാവലി വഴി ബൈരക്കുപ്പയിലേക്ക് പോവാണ്. നമ്മുടെ ബാവലി എന്ന് പറയുമ്പോൾ അത് നമ്മുടെ കേരളത്തിലാണ്, എന്നാൽ ബൈരക്കുപ്പ എന്ന് പറയുന്നത് കർണാടകയിലുമാണ്. ഇവിടെ ഒരു സ്പെഷ്യൽ ഉത്സവമാണ്, എല്ലാ വർഷത്തിലും ഉണ്ടാവും. അതും ദീപാവലിയോടനുബന്ധിച്ചാണ് ഉണ്ടാവുക. അച്ഛൻ്റെ തറവാട് വരുന്നത് ഈ ഒരു ഭാഗത്താട്ടോ. ഈ കാണുന്നതാണ് ബൈരക്കുപ്പ ടൗണ്. പിന്നെ അതിൻ്റെ തൊട്ടടുത്തൊരു പുഴയുണ്ട്. ഈ പുഴ കടന്ന് അക്കരയ്ക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെരിക്കല്ലൂർ, അതായത് കേരളം, പുൽപ്പള്ളി ആ ഭാഗങ്ങളിലേക്കൊക്കെ എത്താൻ പറ്റും. ഈ കാണുന്ന ക്ഷേത്രത്തിലാട്ടോ ഇന്ന് ഉത്സവം നടക്കാൻ പോകുന്നത്. ഞങ്ങളങ്ങനെ 11 മണിയാകുമ്പോഴത്തേക്ക് എത്തിയിട്ടുണ്ട്. ക്ഷേത്ര ദർശനത്തിന് പോയിരിക്കും അച്ഛനും ബോബിയൊക്കെ. ഇവിടെ ഉത്സവത്തിനുള്ള സമയം ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ ഇങ്ങോട്ടുള്ള കാലാവസ്ഥ വളരെ മോശമാട്ടോ. നല്ല മഴയായിരുന്നു രാവിലെ തന്നെ. ആദ്യം തന്നെ ഞങ്ങൾ അമ്പല ദർശനത്തിന് പോയതായിരുന്നു. പിന്നെ ഞങ്ങൾ തറവാട്ടിലേക്ക് പോവാണ്. ഈ സ്കൂട്ടിയിൽ വരുന്ന ആളാണ് എളാച്ചൻ, അതായത് അച്ഛൻ്റെ അനിയൻ. അങ്ങനെ ഞങ്ങളിത് തറവാട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. മുറ്റത്തന്നെ ഒരു കിടാവിനെ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ അവർ നല്ല തിരക്കില്ല. ഇവിടുത്തെ സ്പെഷ്യൽ നൂൽപുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് എല്ലാ വീട്ടിലും സ്പെഷ്യൽ ഇതൊക്കെ തന്നെയായിരിക്കും. പിന്നെ കുറച്ച് നേരത്തേക്ക് അനിയൻ്റെ കുട്ടീനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇന്ന് നമുക്ക് കഴിക്കാനുള്ള നൂൽപുട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മളെ നാട്ടിലേക്ക് കാണുന്ന ടൈപ്പ് നൂൽപുട്ടല്ല, നല്ല വലിപ്പം ഉണ്ടാവും ഇതിന്. അതിൻ്റെ കൂടെ നല്ലൊരു ചിക്കൻ കറിയും. അങ്ങനെ ഇന്നത്തെ ഉച്ചഭക്ഷണം ഇതായിരുന്നു കേട്ടോ. കാണുന്ന പോലെയൊന്നുമല്ല, ഒടുക്കത്തെ ടേസ്റ്റാ. നല്ല ചൂടോടെ കഴിക്കുമ്പോൾ അതിൻ്റെ രുചി അറിയാൻ പറ്റും. നമ്മുടെ ബോബിക്കുട്ടിയാണെങ്കിൽ വാവേൻ്റെ അളവെടുത്തുകൊണ്ടിരിക്കുക. പിന്നെ ഞങ്ങൾ ഉത്സവം കാണാൻ വേണ്ടി വീണ്ടും തിരിച്ചു പോയിട്ടോ. ഒടുക്കത്തെ മഴ. ഇന്നത്തെ ഉത്സവത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. നമ്മുടെ പിള്ളേരും അച്ഛനും കൊടക്കീഴിലായിരുന്നു കേട്ടോ. ഞങ്ങളിത് അടുത്തുള്ളൊരു വീട്ടിലും. ഈ മഴയത്തും ബോബിക്കുട്ടിക്ക് ഐസ്ക്രീം നിർബന്ധമായിരുന്നു. ഇവിടുത്തെ ഉത്സവ പരിപാടികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ കാളകളൊക്കെ പൂമാലയൊക്കെ ചൂടി അലങ്കരിച്ച് ഓട്ട മത്സരം നടത്തുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നത് ഒരുപാട് മാറിയിട്ടുണ്ട്. കാളകളുടെ വലിപ്പം കുറഞ്ഞു, എണ്ണം കുറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ്. ഇപ്രാവശ്യത്തെ ഉത്സവം മഴ കൊണ്ടുപോയെന്ന് പറയാം. എന്നാൽ പൊരി മഴയത്തും ഉത്സവം ആഘോഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇതേ കണ്ടില്ലേ. പിന്നെ മഴ കാരണം ഞങ്ങൾ ഒരുപാട് നേരം നിന്നിട്ടില്ല. ഞങ്ങളും തിരിച്ചു വീട്ടിലേക്ക്.